بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ തുടർന്നുള്ള ക്ലാസ്സുകളായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിരുന്നത് ആദാബുൽ മുആശറത്തിലെ ബാബുകളാണ്. ഏകദേശം അൻപതോളം വീഡിയോകൾ കഴിഞ്ഞു. നേരത്തെ അജായിബുൽ ഖൽബിൽ നാൽപ്പത് വീഡിയോകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ കാണുന്നത്. കഴിയുന്നതും കിതാബ് കൂടെ ഉപയോഗിക്കാവുന്നതാണ്, ആവശ്യക്കാർക്ക് നല്ലതാണ്. ഞാൻ കിതാബിന്റെ ഭാഗം സ്ക്രീനിൽ നൽകാം, അത് കണ്ടുകൊണ്ട് പറയുമ്പോൾ കുറച്ചുകൂടെ സൗകര്യം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. നേരെ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ബയാനു സുർഅത്തി തഖല്ലുബിൽ ഖൽബി വൻഖിസാമിൽ ഖുലൂബി ഫി തഗയ്യുരി വസ്സവാത്തി. മനസ്സ് എത്ര പെട്ടെന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നത്, ഉറച്ചു നിൽക്കുക എന്താണ്, ഇത്തരം കാര്യങ്ങൾ പറയുന്നതാണ്. ബയാനു സുർഅത്തി തഖല്ലുബിൽ ഖൽബ്, മനസ്സിങ്ങനെ മാറുക, അതിന്റെ വേഗതയെക്കുറിച്ച് പറയാ. വൻഖിസാമിൽ ഖുലൂബ്, ആ വിഷയത്തിൽ മനസ്സുകൾ കാറ്റഗറൈസ് ചെയ്യപ്പെടുക, തഖ്സീം, ഇനങ്ങളാവുക. ഫിത്തഗയ്യുരി വസ്സവാത്തി, ഉറച്ചു നിൽക്കുക, മാറുക എന്ന വിഷയത്തിൽ കൽബ് വ്യത്യാസമാവുക. ഇത്തരം വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇനി ചർച്ച ചെയ്യേണ്ടത്. ഏലം അന്നൽ ഖൽബ കമാ ദക്കർനാഹു തക്തനിഫു സിഫാത്തു തക്തനിഫുഹു സിഫാത്തു അല്ലത്തി ദക്കർനാഹ വതൻസബു ഇലൈഹിൽ ആസാറു വൽ അഹ്വാലു മിനൽ അബ്വാബി അല്ലത്തി വസഫ്നാഹ. അന്നൽ ഖൽബ, മനസ്സ്, കമാ ദക്കർനാഹു നമ്മൾ പറഞ്ഞു വിശദീകരിച്ചതുപോലെ, തക്തനിഹു സിഫാത്ത്, അതിനെ പല വിശേഷണങ്ങൾ വന്നു ചേരും അതിലേക്ക്. അല്ലത്തി ദക്കർനാഹ നമ്മൾ വിശേഷിപ്പിച്ച, വിശേഷിപ്പിച്ച എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഓരോന്ന് വന്നു ചേരും എന്ന് പറഞ്ഞതിനെ കുറിച്ച് അതിന്റെ വിശദീകരണത്തിൽ എന്തിൽ കാണാം? ഇത്ഹാഫിൽ കാണാം. മലക്കിൽ നിന്നും ഷൈത്താനിൽ നിന്നൊക്കെ ആയിട്ടുള്ള ആ വിശേഷണങ്ങൾ അത് എന്ത് ചെയ്യും? മനസ്സിന് വന്നു ചേരും. ഒരുപാട് നന്മകളും തിന്മകളായിട്ട് പറഞ്ഞ ഔസാഫുകളുണ്ട്, ആ ഔസാഫുകൾ വന്നു ചേരും. ഫകഅന്നഹു ഹദഫുൻ യുസാബു അല ദവാമി മിൻ കുല്ലി ജാനിബി. അത് നാല് ഭാഗത്തു നിന്നും നമ്മുടെ ലക്ഷ്യം എന്നതുപോലെ ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. നമ്മൾ നരകത്തിനാണോ സ്വർഗത്തിനാണോ എന്നതുപോലെ അതിനനുസരിച്ച് നമ്മളിലേക്ക് നന്മയും തിന്മയും വന്നുകൊണ്ടിരിക്കും. ഹദഫുൻ ഒരു ലക്ഷ്യം പോലെ, യുസാബു അതിങ്ങനെ നേടുകയാണ്, അലദ്ദവാം പെർമനന്റ്ലി നേർ സ്ഥിരമായിട്ട്, മിൻകുല്ലി ജാനിബ് നാല് ഭാഗത്തൊന്നും ഇങ്ങനെ വിശേഷണങ്ങൾ വന്നു ചേരും. ഫൈദാ അസ്വാബഹു ഷൈഉൻ, യതഅസ്സറു ബിഹി, ഒരു ഫലിക്കുന്ന ഒരു സംഗതി വന്നുപെട്ടാൽ അസാബഹു മിൻ ജാനിബിൻ ആഖർ, മറ്റൊരു ഭാഗത്ത് നിന്ന് വരും, മാ യുളാദ്ദുഹു, അതിന് ഓപ്പോസിറ്റ് വരും. ഫതതഗയ്യറു സിഫത്തുഹു, അപ്പൊ അവന്റെ ആ സിഫത്ത് എന്ത് ചെയ്യും? വ്യത്യാസപ്പെടും. ഒരു സംഗതി ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോ മറുഭാഗത്ത് നിന്ന് മറ്റൊന്ന് വരും, അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിന്റെ വിശദീകരണം കാണാം. ഫൽ ഖവാത്തിറുൽ വാരിദത്തു അലൽ ഖൽബി അർബഅത്തുൻ ഖാത്തിറുൻ മലക്കിയുൻ ഖാത്തിറുൻ ശൈത്താനിയുൻ. മലക്കിന്റെ ഭാഗത്ത് നിന്നൊരു ഖാത്തിർ ഉണ്ടാകും, ഒരു തോന്നിപ്പിക്കൽ ഉണ്ടാകും, അതുപോലെ ശൈത്താന്റെ ഭാഗത്ത്. ബഹുമാൽ അസ്ലാനിൽ മഫ്ഹൂമാനി മിൻ ഹദീസിൽ ലിമ്മത്തി അൽ മുത്തഖദ്ദമ ദിക്റുഹു ഖരീബൻ, കുറച്ചു മുമ്പ് പറഞ്ഞ അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നതാണ്. ഖാത്തിറുൻ റൂഹിയുൻ ഖാത്തിറുൻ നഫ്സിയുൻ ബഹുമാൽ ഫർആനി, നഫ്സി നഫ്സി റൂഹിയായിട്ടുണ്ട്, അത് ഇതിന്റെ ഇതിൽ നിന്ന് ശേഷം വരുന്നത്. വഫി കലാമി ബഅദിഹിം അന്ന ഹറക്കത്തൻ നഫ്സി വറൂഹി ഹുവ അൽ മൂജിബത്താനി ലിമ്മത്തൈൻ, ഈ നഫ്സിന്റെ റൂഹിന്റെ ഹറക്കത്താണ് ഈ ലമ്മത്തിന് ഉണ്ടാക്കുന്നത്. വസ്സഹീഹു അന്നൽ ലമ്മത്തൈനി തതഖദ്ദമ തതഖദ്ദമാനി അലാ ഹറക്കത്തി റൂഹി വൻ നഫ്സ്, ഇതിന്റെ ഈ മുമ്പിൽ വരുന്നതാണ് റൂഹ് നഫ്സിന്റെ മുമ്പിൽ വരുന്നതാണ് ലിമ്മത്തുൽ മലക്ക് ലിമ്മത്തു ഷൈത്താൻ. അങ്ങനെ ഫഹറക്കത്തു റൂഹി മിൻ ലമ്മത്തിൽ മലക്കി വൽ ഹിമ്മത്തുൽ ആലിയത്തു മിൻ ഹറക്കത്തി റൂഹി, ഈ മലക്കിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ് റൂഹിന്റെ ഹറക്കത്ത്, അതേസമയത്ത് റൂഹിന്റെ ഹറക്കത്തിൽ നിന്ന് വരുന്നതാണ് ഹിമ്മത്ത്, ആ കോൺഫിഡൻസ്. വാദിയിൽ ഹറക്കത്തു മിന റൂഹി ബി ബർക്കത്തി ലിമ്മത്തിൽ മലക്കി, മലക്കിന്റെ ബർക്കത്ത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഹറക്കത്തു നഫ്സി മിൻ ലിമ്മത്ത് ഷെയ്ത്താൻ, നഫ്സിന്റെ ഹറക്കത്ത് ഉണ്ടാകുന്നത് ഷെയ്ത്താനിൽ നിന്നാണ്. മിൻ ഹറക്കത്തിൻ നഫ്സി അൽ ഹിമ്മത്തു ദനീഅ, മോശമായതിനുള്ള തോന്നൽ. വഹിയ ഷൂമു ലമ്മത്ത് ഷെയ്ത്താൻ, അതൊരു ലക്ഷണക്കേടാണ്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? മാറ്റം അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു സംഗതി വരുമ്പോ ഒരു ഭാഗത്ത് ഖൈർ വരും, മറുഭാഗത്ത് നിന്ന് അതിന്റെ ഓപ്പോസിറ്റ് വരും. വൈൻ നസല ബിഹി ഷൈത്താനു, ഷൈത്താനാണ് ആ മനസ്സിലേക്ക് വന്നു ചേരുന്നെങ്കിൽ ഫദആഹു ഇലൽ ഹവ, അവന്റെ ശാരീരികമായ ഇച്ഛകളിലേക്ക് താല്പര്യങ്ങളിലേക്ക് അവനെ ക്ഷണിച്ചു. നസല ബിഹിൽ മലക്കു, മലക്ക് വന്നാൽ സൊറഫ അൻഹു, മലക്ക് അതിനെ തടയും, ഇത് വേണ്ട, ഇത് തെറ്റാണ് എന്ന് പറയും. വൈൻ ജദബഹു ഷൈത്താനുൻ, ഷൈത്താന് ഒരു ഷർറ് ഇലാ ഷർറിൻ, ഷർറിലേക്ക് കൊണ്ടുപോയാൽ ജദബഹു ഷൈത്താനുൻ ആഖറു ഇലാ ഗൈരിഹി, മറ്റൊരു ഷൈത്താൻ മറ്റൊരു ഷർറിലേക്ക് കൊണ്ടുപോകും. വൈൻ ജദബഹു മലക്കുൻ ഇലാ ഖൈരിൻ, ഒരു മലക്കൊരു ഖൈറിലേക്ക് ക്ഷണിക്കുമ്പോൾ ജദബഹു ആഖറു ഇലാ ഗൈരിഹി, മറ്റൊരു മലക്ക് മറ്റൊരു ഖൈറിലേക്ക് കൊണ്ടുപോകും. അപ്പൊ താറത്തൻ യക്കൂനു മുത്തനാസിയാൻ ബൈന മലക്കൈനി, ചിലപ്പോ രണ്ട് മലക്കുകളുടെ ഇടയിൽ മുത്തനാസിയാകും, തർക്കമാകും. അപ്പൊ താറത്തൻ ബൈന ഷൈത്താൻ, ഇനി രണ്ട് ഷൈത്താന്റെ ഇടയിൽ തർക്കമാകും. താറത്തൻ ബൈന മലക്കും ഷൈത്താനും, ചിലപ്പോൾ മലക്കിന്റെ ഷൈത്താന്റെ ഇടയിൽ തർക്കമാകും. ലായക്കൂനു ഖത്തു മുഹ്മലൻ, ഒരിക്കലും ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് വിടൂല. അതൊരിക്കല് ഒരു നന്മ ചെയ്യണം തോന്നും, പിന്നെ മറ്റൊരു നന്മ ചെയ്യണം തോന്നും, ചിലപ്പോൾ ഒരു തിന്മ ചെയ്യണം തോന്നും, പിന്നെ മറ്റൊരു തിന്മ ചെയ്യണം തോന്നും, ഇങ്ങനെയൊക്കെ വ്യത്യാസം വരാം. വഇലൈഹിൽ അശാറത്തും ഇശാറത്തു ബിഖൗലിഹി തആല, അതിലേക്ക് സൂചിപ്പിക്കുന്നതാണ് ഈ ആയത്ത്. വനുഖല്ലിബു അഫ്ഇദതഹും വഅബ്സാറഹും, അവരുടെ മനസ്സും കണ്ണും നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. വലിത്തുലാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അജീബി സുൻഇല്ലാഹി തആല ഫി അജാഇബിൽ ഖൽബി വതഖല്ലുബിഹി, മനസ്സിന്റെ ഈ ഒരു അത്ഭുതകരമായ ഈ ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് കാന യഹ്ലിഫു ബിഹി ഫയഖൂൽ, അവിടെ നബിതങ്ങൾ സത്യം ചെയ്ത് ദുആ ചെയ്യാറുണ്ട്. ലാ മുഖല്ലിബൽ ഖുലൂബ്, മുഖല്ലിബുൽ ഖുലൂബായ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ റബ്ബേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാ. കാന കസീറമാ യഖൂൽ, നബിതങ്ങളുടെ ധാരാളം ദുആ വന്നതാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്, ഹൃദയങ്ങൾ മാറ്റിമറിക്കുന്നവനായ റബ്ബേ ദീനിൽ എൻ്റെ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്തി തരണേ. ഖാലു അവ തഖാഫു യാ റസൂലല്ലാഹ്, നിങ്ങളും ഭയപ്പെടുകയാണോ നബി എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോ ഖാല, നബി തങ്ങളുടെ മറുപടി വമാ യുഅ്മിനുനി, എനിക്ക് എന്താണ് സെക്യൂരിറ്റി ഉള്ളത്? വൽ ഖൽബു ബൈന ഇസ്ബഅൈനി മിൻ അസാബിഇർ റഹ്മാൻ, അള്ളാഹുവിന്റെ പരമാധികാരമല്ലേ, അള്ളാഹുവിന് എന്തും ചെയ്യാൻ അധികാരമില്ലേ? യുഖല്ലിബുഹു കൈഫ യശാഉ, അള്ളാഹുവിന് വേണ്ടതുപോലെ ചെയ്തൂടെ, അത് റബ്ബിന്റെ അധികാരമല്ലേ, അതുകൊണ്ട് ചോദിക്കണം, അതൊരു വിനയമാണ്. വഫീ ലഫ്ളിൻ ആഖർ, മറ്റൊരു ലഫ്ളിൽ കാണാം ഇൻഷാ യുഖീമഹു അഖാമഹു, മനസ്സിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിന് പറ്റും. ഇൻഷാ യുസിഹു അസാഹു, റൂട്ട് മാറ്റാൻ ഉദ്ദേശിച്ചാൽ അതിനും റബ്ബിന് കഴിയൂലേ, അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കണം. എന്നിട്ട് വദറബ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്ത അംസിലത്ത്, മൂന്ന് ഉദാഹരണം നബിതങ്ങൾ പറഞ്ഞു. ഫഖാല, എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞു മസലുൽ ഖൽബി മസലുൽ ഉസ്ഫൂരി, ഹൃദയം ഒരു കിളിയെ പോലെയാണ്. യതഖല്ലബു ഫീ കുല്ലി സഅത്തിൻ, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരിക്കൽ കിളി അപ്പുറത്ത് പോകും, മറ്റൊരിക്കൽ ഇപ്പുറത്ത് പോകും. വഖാല അലൈഹിസ്സലാം, നബിതങ്ങൾ പറഞ്ഞു മസലുൽ ഖൽബി ഫീ തഖല്ലുബിഹി കൽ ഖിദ്രി ഇദസ്തജ്മഅത് ഗലയാന, ഒരു അടുപ്പിലെ ചട്ടി പോലെയാണ്, ഒരു സമയം കറി, ഒരു സമയം ചോറ്, ഇങ്ങനെ പലതായിട്ട് ഒരു സാധനത്തിൽ വരാവുന്നതുപോലെ ആ മാറിക്കൊണ്ടിരിക്കും. വഖാല മസലുൽ ഖൽബി കമസലി രീശത്തിൻ ഫീ അർളി ഫലാത്തിൻ, ഒരു മരുഭൂമിയിലെ ഒഴിഞ്ഞ ഭൂമിയിലെ തൂവൽ പോലെയാണ് മനസ്സ്. തുഖല്ലിബുഹ അർറിയാഹു ലഹറൻ ലിബത്നിൻ, ഇങ്ങനെ കാറ്റടിക്കുന്നതിനനുസരിച്ച് അകവും പുറവും അകവും പുറവും മറിഞ്ഞുകൊണ്ടിരിക്കും. വഹാദിഹി തഖല്ലുബാതു വഅജായിബു സുൻഇല്ലാഹി ഫീ തഖല്ലുബിഹാ, ഈ മാറ്റങ്ങളും അള്ളാഹുവിന്റെ ഈ മാറ്റങ്ങളുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ ഇടപെടലും മിൻ ഹൈതു ലാ തഹ്ദി ഇലൈഹിൽ മഅരിഫത്തു ലാ യഅരിഫുഹാ ഇല്ലൽ മുറാഖിബൂൻ വൽ മുറാഊൻ ലിഅഹ്വാലിഹിം മഅല്ലാഹി തആല. അത് വേണ്ടതുപോലെ വലിയ മഹാന്മാർ, ഇതൊക്കെ നിരീക്ഷിക്കാൻ ശേഷിയുള്ള മഹാന്മാർക്ക് മാത്രമേ വേണ്ട പ്രകാരം അതങ്ങോട്ട് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ അത്ര പ്രാധാന്യമുള്ളതും അത്രയേറെ മനസ്സിലാക്കാനുള്ളതുമാണ് ആ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉൾക്കൊള്ളാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. മനസ്സ് അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. എപ്പോഴും പ്രാർത്ഥിക്കുകയും എപ്പോഴും നിരീക്ഷണം ഉണ്ടാവുകയും എപ്പോഴും ഒരു വിലയിരുത്തൽ ഉണ്ടാകുകയും തിരുത്താനുള്ള സന്നദ്ധത ഉണ്ടാവുകയും ചെയ്യുക, ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവുക എന്നത് ഈമാൻ സുരക്ഷിതമാകാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ സ്വഭാവമായിരിക്കണം. മനസ്സിനെ കുറിച്ച് അറിയാവുന്ന ഒരു മനുഷ്യന്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉൾക്കൊള്ളാൻ, ഫോളോ ചെയ്യാൻ, അതങ്ങനെ മനസ്സിലാക്കി അതിന്റെ അതിനെ പിന്തുടരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.